ഞാൻ ഇനി നമുക്ക് കുറച്ചു നേരം ഈ ക്യാമറ ഒന്ന് ഒഴിവാക്കാം. നമ്മുടെ ഡോക്ടർ ശശി തരൂർ അതിൽ കൂടെ വരുന്ന അദ്ദേഹമാണ് രണ്ടാമത്തെ. അല്ല, താങ്കൾക്ക് വല്ല വയറുവേദനയോ മറ്റോ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. പാർലമെന്റിൽ ഒരു കാര്യം അവതരിപ്പിക്കാൻ മിക്കപ്പോഴും നമുക്ക് പിന്നെ തേടേണ്ടി വരുന്ന അനുഗ്രഹം നറുക്കിൻ്റെയാണ്. നറുക്കെടുപ്പാണ് പ്രധാനം. അസംബ്ലിയിൽ പോയാൽ ഇന്ന വിഷയത്തിലൊരു സബ്മിഷൻ ഞാൻ അവതരിപ്പിക്കാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് അവതരിപ്പിക്കാൻ പറ്റും. ഇന്ന വിഷയത്തിലൊരു കോളിംഗ് അറ്റൻഷൻ ഉറപ്പായിട്ട് തരാമെന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ ഉറപ്പായിട്ടും പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചാൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. പക്ഷെ ഒരു വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കേണ്ടത് ചോദ്യമാണെങ്കിലും സീറോ അവർ ആണെങ്കിലും പ്രൈവറ്റ് മെമ്പർ ആണെങ്കിലും റെസൊല്യൂഷൻ ആണെങ്കിലും ഒക്കെ നറുക്കെടുപ്പാണ്. ഞാൻ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ദിവസങ്ങളിലെ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷന് വേണ്ടി നടക്കുന്ന ലോട്ടിൽ അത് ചിലപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് ആളുകൾ പേര് കൊടുത്താലും ആ അഞ്ഞൂറ്റി നാൽപ്പത് ആളുകളിൽ നിന്ന് മൂന്ന് പേരെയാണ് ലോട്ടിട്ടെടുക്കുന്നത്. ആ മൂന്നിൽ ഒരാളാവാനുള്ള അവസരം എനിക്ക് കിട്ടി എന്നുള്ളതായിരുന്നു. ഈ മൂന്നിൽ ഇത് അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നത് ഒരാൾക്കാണ്. അത് ആദ്യത്തെ നറുക്ക് കിട്ടുന്ന ആൾ. അതിലാദ്യത്തെ നറുക്കും എനിക്ക് തന്നെ കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ അവസരത്തിൽ എൻ്റെ മുമ്പിൽ വന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്ത് വീട്ടിലുള്ളവരെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുമ്പോൾ, വർഷങ്ങൾ സ്വരുക്കൂട്ടിയ തുക വെച്ചിട്ട് വീട്ടിലേക്ക് ചെന്ന് പെങ്ങളുടെ കല്യാണം കൂടാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിചാരിതമായോ അപ്രതീക്ഷിതമായോ വീട്ടിനകത്ത് ആർക്കെങ്കിലും ഒരു രോഗം വരുമ്പോൾ അവരെ ഒന്ന് താങ്ങി നിർത്താൻ ഓടിച്ചെല്ലണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, അതും അല്ലെങ്കിൽ മക്കളെ കൂടെ കൊണ്ടുവന്ന് ഇവിടെ കഷ്ടപ്പെട്ട് അവർക്കൊരു ചെറിയ സൗകര്യമൊരുക്കി പഠിപ്പിച്ച് ആ പഠിപ്പിച്ച് കിട്ടുന്ന ഒരു സ്കൂളിൻ്റെ പരീക്ഷ കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഇടവേളയിൽ അവർക്ക് ഏട്ടൻ്റെ അഞ്ചൻ്റെ മക്കളോടൊപ്പം, അല്ലെങ്കിൽ അവർക്ക് വല്യമ്മയുടെ വല്യപ്പാടെ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ കൂടെ ചെറിയച്ഛൻ്റെ ചെറിയമ്മയുടെ കൂടെ ആരുടെയെങ്കിലും കൂടെ ആ കുടുംബത്തിൽ ഒന്നു ചേർന്ന് ആ കുട്ടികളൊന്ന് മിങ്കിൾ ചെയ്യുന്ന കുറച്ച് ദിവസങ്ങളെങ്കിലും ഉണ്ടാവട്ടെ എന്നൊരു സാധാരണ പ്രവാസി ആഗ്രഹിക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ ഇടുത്തി പോലെ എപ്പോഴാണോ അവരൊന്നിച്ച് നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നത് അപ്പം അഞ്ചും ആറും എട്ടും പത്തും ഇരട്ടിയായിട്ട് ആ തുക വർദ്ധിപ്പിച്ചിട്ട് ഇത് ഡിമാൻഡ് ഡ്രിവൺ ആണ്, ഇത് മാർക്കറ്റ് ഡ്രിവൺ ആണെന്നുള്ള ഓമന പേരിൽ പ്രവാസികളെ കൊള്ളയടിക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ തന്നെ ആയിരിക്കണം ആ ശബ്ദം പാർലമെന്റിൽ വരേണ്ടത് എന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് ഈ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ അവതരിപ്പിച്ചത്. ഞാനിതിന് മുമ്പും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞൊരു കാര്യം, ഈ ഒന്നാമത്തെ ആൾക്ക് അവതരിപ്പിക്കാൻ കിട്ടിയില്ലെങ്കിലാണ് രണ്ടാമത്തെ ആൾക്ക് അവതരിപ്പിക്കാൻ കിട്ടുക. ഇപ്പം ഞാനിത് അവതരിപ്പിക്കാൻ വേണ്ടി കടലാസൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഡോക്ടർ ശശി തരൂർ അതിൽ കൂടെ വരുന്നത്. അദ്ദേഹമാണ് രണ്ടാമത്തെ അതിൽ കൂടെ വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോൾ പറയാം, അല്ല താങ്കൾക്ക് വല്ല വയറുവേദനയോ മറ്റോ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
എനിക്ക് വയറുവേദന വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പുള്ളിക്ക് ഇത് അവതരിപ്പിക്കാം, അടുത്ത പുള്ളി പറഞ്ഞ വിഷയം അവതരിപ്പിക്കാമെന്നാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒരു അവസരമായതുകൊണ്ടാണ് നിങ്ങളത് ശ്രദ്ധിച്ചത്. മറ്റ് സീറോ ഓവറിലും ക്വസ്റ്റ്യനിലൊക്കെ ആണെങ്കിൽ അതിന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നോടിപ്പം പലരും ചോദിച്ചു അതെന്തായി എന്നുള്ളത്. ഞാൻ പറഞ്ഞു അതൊരു ഓവർനൈറ്റ് ഒറ്റ രാത്രി കൊണ്ട് നേരെ ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും തീരുമാനമാകാവുന്ന ഒന്നല്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് ആ വിഷയത്തിൻ്റെ പുറകെ കൂടിയിട്ടുള്ളത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിൻ്റെ മേലെയുള്ള സമ്മർദ്ദം അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മിനിസ്ട്രിയുടെ മേലെ, എയർലൈനുകളുടെ മേലെ. അതിൻ്റെ ശേഷം അഞ്ച് യോഗങ്ങളുണ്ടായിരുന്നു, മൂന്നെണ്ണ തവണ മിനിസ്റ്ററെ അതിൻ്റെ ശേഷമുണ്ടാവുന്ന ഡെവലപ്മെൻറ്റുകൾ ഓരോ തവണ പ്രൈസിൽ ഈ പറയുന്ന പിന്നെ ഇനോമസ് ആയിട്ടുള്ള ഹൈക്ക് വരുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ക്രീൻഷോട്ടും അതിൻ്റെ വില നിലവാരം വെച്ച് മിനിസ്റ്ററെ കാണുന്നുണ്ട്. പലപ്പോഴും എയർലൈൻ കമ്പനികൾ അദ്ദേഹം തന്നെ നേരിട്ട് വിളിച്ച് അതൃപ്തി അറിയിക്കുന്നുണ്ട്. ഇതിനൊരു സിസ്റ്റത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ആത്മാർത്ഥമായി ഇപ്പോൾ കാണുന്നൊരു പ്രത്യേകത സഭയിൽ എല്ലാവരും അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയ അതീതമായി സ്പീക്കർ ചെയറിലിരുന്ന ആളുകൾ തൊട്ട് മന്ത്രി തൊട്ട് ബാക്കിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇതൊരു വലിയ അനീതിയാണ് എന്നുള്ള അഭിപ്രായം അത് ഉയർന്നു തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ ചിലപ്പോൾ ഭാവിയിൽ എടുക്കേണ്ടി വരാവുന്ന തരത്തിൽ, പോയിന്റ് ഓഫ് കോളുകളുടെയൊക്കെ കാര്യത്തിൽ ഭാവിയിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന തരത്തിൽ തന്നെ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലും പല തിരിച്ചടികളും ഉണ്ടായി. ആ തിരിച്ചടികളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ആ വിഷയത്തെ നമ്മൾ വിട്ടിട്ടില്ല. നമ്മുടെ റെസൊല്യൂഷൻ പാർലമെൻറ്റ് ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. അതിൻ്റെ തുടർ ചർച്ചകൾ പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ രേഖപ്പെടുത്തുന്ന ആശങ്കകൾ കൃത്യമായും തീർച്ചയായിട്ടും അവിടെ ഉന്നയിക്കപ്പെടും എന്ന കാര്യത്തിന് സംശയം വേണ്ട. അതുപോലെ തന്നെ പ്രവാസിയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇപ്പം അടുത്ത കാലത്ത് പ്രചരിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഭൂമിയുടെ ടാക്സിൻ്റെ ഇൻഡെക്സേഷൻ്റെ ആനുകൂല്യങ്ങൾ നാട്ടിൽ ആർക്കാണ് കിട്ടേണ്ടതെന്നുള്ള ചോദ്യത്തിന് ഇന്ത്യയുടെ പൗരന്മാരെന്നതിന് പകരം അവിടെ റെസിഡൻസ്, ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയവർ എന്നത് വന്നത് മൂലം ഈ പറയുന്ന കഷ്ടപ്പാടുകൾക്കൊടുവിൽ മേടിക്കുന്ന ഒരു തുണ്ട് അവസാനം എന്തെങ്കിലും ഒരാവശ്യത്തിനൊന്ന് മാറി വിൽക്കേണ്ടി വരുമ്പോൾ, അതിൻ്റെ പേരിൽ കൊടുക്കേണ്ടി വരുമ്പോൾ ആ കൊടുക്കുന്ന ടാക്സിൽ നാട്ടിൽ ജീവിക്കുന്നവർക്ക് കിട്ടുന്ന ആനുകൂല്യം പ്രവാസിക്കും നിഷേധിക്കുന്നത്, അത് ആ ഒരു സ്ലാബിലെ വ്യത്യാസം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അതും ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ നേരിട്ട് പോയി കണ്ട് ആ അനീതി അങ്ങനെ സംഭവിക്കുന്നത് ശരിയല്ല എന്നുള്ളതും അത് ഇൻറ്റൻഷനലി ചെയ്യുന്നതാണോ അതല്ല അതൊരു ടെക്നിക്കൽ ഗ്ലിച്ചിൻ്റെ ഭാഗമായി സംഭവിച്ചു പോകുന്നതാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കി പ്രതികരണം നടത്തണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട് ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ എം പിമാർ ഒന്നടങ്കം പോയി ആ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തൊട്ട് വിദ്യാഭ്യാസ മേഖലയിലെ ഹയർ എഡ്യൂക്കേഷൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ പ്രവാസി എംബസിയിൽ പോയി ഈ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ അത് ഔട്ട്സോഴ്സ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരുന്ന തുകയിലെ മാറ്റത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച്, എംബസി സ്കൂളുകളുടെ കൂടുതൽ എണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ആളുകൾ പലവിധത്തിലുള്ള നിവേദനങ്ങളും കാര്യങ്ങളും തരുന്നുണ്ട്.
ഈ ഞാൻ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതിനൊന്നും ഫൈനൽ തീരുമാനമെടുക്കുന്ന പിന്നെ സെന്ററുകളിൽ ഇപ്പം നമ്മൾ അധികാരത്തിലല്ലെങ്കിൽ പോലും നമ്മുടെ ആളുകൾ മുന്നോട്ട് വെക്കുന്ന ഈ ആശങ്കകളെ കൃത്യമായിട്ട് അവതരിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്തം വീഴ്ച കൂടാതെ നിറവേറ്റുമെന്നുള്ളത് റിയാദിലെ ഒ ഐ സി സി പ്രവർത്തകർക്ക് സ്നേഹത്തോടെ ഉറപ്പു നൽകാനും ആഗ്രഹിക്കുക.